കണ്ടു തന്നെ അറിയണം. അത്രയും ടൈറ്റ് മത്സരം.
മൂന്ന് നല്ല കാൻഡിഡേറ്റ്സ് ആണല്ലോ, മൂന്ന് നല്ല കാൻഡിഡേറ്റ്സ് ആണ്, നല്ല
കാൻഡിഡേറ്റ് നല്ല എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
ഇത് മൂന്ന് പാർട്ടികളും കണക്കാണ്, വലിയ ഗുണമൊന്നുമില്ല. ഇത് ഗുണമില്ല വെച്ചാൽ അവരെ പാർട്ടി ജയിക്കാനല്ല നോക്കുന്നത്, ഈഗോ, സ്വന്തം ഈഗോ എക്സ്പ്രസ് ചെയ്യാനുള്ള ശ്രമമാണ്.
ആര് വേണമെങ്കിൽ ജയിച്ചോട്ടെ.
അങ്ങനെയല്ല അങ്ങനെയല്ല ഒരു
മൂന്ന് പേർക്കും ചാൻസ് ഉണ്ട്. എന്റെ അഭിപ്രായം മൂന്നാൾക്കും നല്ല കട്ടക്ക് കട്ടക്ക മൂന്നാൾ നിൽക്കുന്നത്.
അതെ അതെ അതെ.
ഷാഫിയാണ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഞങ്ങൾ എല്ലാവരുമായിട്ട് ക്ലോസ് ആയിട്ട് റിലേഷൻഷിപ്പ് സൂക്ഷിക്കുന്നവരാണ്.
അപ്പൊ ആ ഷാഫിന്റെ വോട്ടൊക്കെ കൃഷ്ണ പിന്നെ മാങ്കൂട്ടത്തിന് കിട്ടില്ല.
കിട്ടില്ല കിട്ടില്ല ഏ കിട്ടില്ല കിട്ടില്ല.
അങ്ങനെ കിട്ടില്ല. അത് കിട്ടില്ല, അത് കിട്ടില്ല.
ഒരു ഷാഫി അല്ലല്ലോ മാങ്കൂട്ടം, ഷാഫി അല്ല രാഹുൽ മാങ്കൂട്ടം, അത് വ്യത്യാസം.
ഷാഫിന്റെ അതാ അതാ ഇത് ഞങ്ങളുടെ ഒരു ടീമാട്ടോ. വക്കസ് തന്നെ ഞങ്ങളുടെ ഒരു ഇതാണ്. പ- പതിമൂന്ന് പതിനഞ്ച് മെമ്പേഴ്സില്
നമ്മുടെ കമന്റ് എന്തെങ്കിലും പറയും.
കമന്റ് ഖലീൽ ഭായ് ഇവിടെ നിങ്ങളൊക്കെ ആദ്യം പേര് പറ.
ചോദ്യങ്ങൾ വന്നാൽ ചോദ്യങ്ങൾ എന്തല്ലേ?
സാർ, ഇപ്പോൾ ELECTION ചൂട് ഇപ്പൊ ഇരുപതാം തീയതി ഡേറ്റ് മാറ്റി, ഇപ്പൊ വീണ്ടും ചൂടിലേക്ക് പോകുന്നു ഇന്ന്.
ആ മാറ്റി അത് ആ കുറച്ചുകൂടെ സമയം നീട്ടിക്കിട്ടി സ്ഥാനാർത്ഥികൾക്കും കൽപ്പാത്തിക്കാർക്കും.
ആ അപ്പൊ സരിൻ ഇന്നിപ്പോ ഇവിടെ കൈകൊടുക്കൽ ക്യാമ്പയിനാണ് വന്നത്.
ആ കൈ കൊടുക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ കൈകൊടുക്കൽ ക്യാമ്പയിൻ ഏ കൈകൊടുക്കൽ ക്യാമ്പയിൻ അദ്ദേഹം വന്നു. അപ്പോ സരിൻ പറയുന്നത് പാലക്കാടുകാര് കൈകൊടുത്ത് കെട്ടിപ്പിടിച്ചൊക്കെ പോകുന്നവരാ. ഇപ്പം മാങ്കൂട്ടവും രാഹുൽ മാങ്കൂട്ടവും ഷാഫിയും അദ്ദേഹത്തിനെ കൈ കൊടുക്കാതെ അങ്ങ് ഒഴിഞ്ഞൊക്കെ പോയി എന്ത് പറയുന്നു?
ആ അതൊരു അതൊരു ഇഷ്യൂ ആക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ?
ആ ഒരു കൈകൊടുക്കൽ ക്യാമ്പയിൻ അദ്ദേഹം ഇവിടെ നടത്തിയത്
ഒരാളിപ്പം നമ്മൾ ഒരാളെ വിളിച്ചു, തട്ടിയേ വിളിച്ചു, അയാൾ തിരിഞ്ഞു പോയി, ഇപ്പൊ നോക്കിയില്ല.
അല്ല, അവരൊക്കെ
അതിന് നമ്മളൊരു കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. എന്താ പറഞ്ഞാൽ ആ അങ്ങനെയാണ് ഇവർ വന്നത്. പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഇരുന്നുള്ള ആൾക്കാർ പിരിഞ്ഞു പോകുമ്പോൾ ദേഷ്യം ഉണ്ടാകുമോ ഇല്ലയോ? കോമൺ ആയിട്ട് ചിന്തിക്കും.
സാറെന്ന് പറയുന്നു
ഇല്ല, അത് രാഷ്ട്രീയമല്ലേ, അങ്ങനെ പലതും അവരുണ്ടാവും, അവർക്കുള്ളിലുണ്ടാവും.
ആ
അത്രേ രാഷ്ട്രീയമായിട്ട് തന്നെ നമ്മളത് കണ്ടാൽ മതി.
Politics, only politics.
അതെ,
അത് അത് മാത്രമേ ഉള്ളൂ, പൊളിറ്റിക്സ് മാത്രമേ ഉള്ളൂ.
ഇതുവരെയുള്ള ട്രെൻഡ് പ്രകാരം ഇവിടെ ആര് വിജയിക്കും?
ഇപ്പൊ നല്ല ടൈറ്റാണ്. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനായിരുന്നു കുറച്ച് മുൻതൂക്കം,
ആ ഇപ്പോൾ മൂന്ന് പേർ,
ആ
ഇപ്പൊ ഈക്വലാണ്, ഇപ്പൊ ഈക്വലാണ്.
ആ ഇപ്പോൾ കുറച്ച് ടൈറ്റായിട്ട് വരുന്നുണ്ട്.
ഇപ്പൊ എല്ലാവരും നല്ല മൂന്ന് മുന്നണികളും ശരിക്കും കളത്തിലിറങ്ങിയിട്ടുണ്ട്.
ഇനിയിപ്പം
കണ്ടു തന്നെ അറിയണം, അത്രയും ടൈറ്റ്
ടൈറ്റ് മത്സരം.
മൂന്ന് നല്ല കാൻഡിഡേറ്റ്സ് ആണല്ലോ, മൂന്ന് നല്ല കാൻഡിഡേറ്റ്സ് ആണ്, നല്ല വിദ്യാഭ്യാസവും എല്ലാം ഉള്ളവരാണ്, മൂന്ന് പേരും ഉള്ളതിനാണ്.
മത്സരം. കാൻഡിഡേറ്റ് നല്ല എല്ലാം ഒന്നിനൊന്ന് മെച്ചം. മൂന്ന് കാൻഡിഡേറ്റും
ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയാണ് നടക്കുന്നത്.
പാർട്ടി മാത്രം മാറ്റമുള്ളൂ, ബാക്കി
സാധാരണ ഒരു ബൈ ഇലക്ഷനിൽ നടക്കാത്തതാണ് ഇപ്പോൾ പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും ടൈറ്റ് മത്സരം സാധാരണ പാലക്കാടുകാർ കാണാത്തതാണ്.
ഉം, ഉം, ഉം.
ശ്രീധരേട്ടൻ വന്നപ്പോൾ കൂടെ ഇത്രയൊന്നും ടെൻഷൻ ആർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എല്ലാ പാർട്ടിക്കാർക്കും ടെൻഷൻ ശരിക്കാണ്.
ഇവിടെ ഏറ്റവും അധികം ആ, പ്രധാനപ്പെട്ട വിഷയം എന്താണ്?
വിഷയം പറഞ്ഞാൽ ഇതിലെന്താ സാറ് പറയും. ഏതായാലും
പാലക്കാടിന്റെ പ്രധാനപ്പെട്ട വിഷയം
ഈ ഭരണവിരുദ്ധ വികാരം എത്രമാത്രം ഇവിടെ എഫക്റ്റീവാണ്?
അത് ഉണ്ടാകും. പൊതുവെ ഒരു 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 രണ്ടാമത്തെ ടേം കൂടെ രണ്ടാമത്തെ ടേം രണ്ടാമത്തെ ടേം കൂടെ കിട്ടുമ്പോൾ പൊതുവെ ഭരണം കുറച്ച് ബാക്കിലേ പോവുള്ളൂ.
സാർ ഇങ്ങോട്ട് നിൽക്കാം.
അത് ഈ പത്ത് കൊല്ലമൊക്കെ ഭരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഭരണ വിരുദ്ധ വികാരം ഉണ്ടാകും.
ഞങ്ങൾ ടീമിലുള്ള ആളാണ്.
അത് സ്വാഭാവികമാണ്.
അത് ഉദ്യോഗസ്ഥരുടെ പ്രശ്നവും കൂടെ അല്ലേ?
പക്ഷെ
ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ പറ്റാത്ത.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലൊന്നും മാറ്റമില്ല.
ചോദ്യം എന്താണ്?
അല്ല സാർ, ഈ പിണറായി സർക്കാരിനെതിരെ ഉള്ളൊരു ഒരു വിരുദ്ധ വികാരം വോട്ടായിട്ട് മാറുമോ ഈ ഉപതെരഞ്ഞെടുപ്പ്?
ആ അത് എന്താ വെച്ചാൽ ആ കണ്ണൂർ ഒരു വലിയ ഇഷ്യൂ ഉണ്ട്.
ഉം.
കണ്ണൂർ വിദ്യയുടെ അത് വളരെ മോശമായ രീതിയിലാണ്
നവീൻ ബാബു
നവീൻ ബാബുവിന്റെ വിഷയം.
ആ നവീൻ ബാബു അത് വളരെ മോശമായ രീതിയിലാണ് അവർ ട്രീറ്റ് ചെയ്തത്.
ഉം.
കാരണം ദിവ്യ എന്നുള്ള വ്യക്തി അവിടെ വലിഞ്ഞു കയറി വന്നിട്ട് വർത്താനം പറയേണ്ട കാര്യം അവർക്കില്ല.
ഉം.
മാത്രമല്ല ഒരു യാത്രയപ്പം ഇതിലല്ല ഈ ആൾക്കാരെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ആ കുടുംബത്തിൻ്റെ മരണം അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അത് വേണ്ട മാതിരി ആ ഗവൺമെൻറ് ആക്ട് ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ പ്രതിഫലനം ഇവിടെ ഉണ്ടാവും. അത് പൊതുജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കല്ലേ.
അതൊരു ആത്മഹത്യയായിട്ട് കരുതുന്നുണ്ടോ?
ആ
എനിക്ക് തോന്നുന്നു താങ്കളൊരു പോലീസ് ഓഫീസറാണോ?
അത് കാര്യമില്ല. ആ ഞാൻ പോലീസ് ഓഫീസറൊന്നുമല്ല, ആത്മഹത്യയായിട്ട് കരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആയിരുന്നു.
അല്ല, ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആത്മഹത്യയായിട്ട് കരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, പുള്ളിയെ കണ്ടാ അങ്ങനെ തോന്നുന്നു.
ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണ ഇവിടുന്ന് വന്നത് ഈ യാത്രയപ്പിൽ വന്നിട്ടുള്ള ഒരു ഇഷ്യൂ അല്ലേ?
അതുണ്ടായിട്ടുണ്ട്. അല്ല, അതുണ്ടായിട്ടുണ്ട്.
ആ ആ
പക്ഷെ അതിന് ശേഷം അത് എ ഡി എം നവീൻ ബാബു സാധാരണക്കാരനൊന്നും അല്ലല്ലോ, ഇത്തരം കാര്യങ്ങളൊക്കെ നേരിട്ടുള്ള.
അല്ല, ആ അയാൾ വളരെ നേരെയുള്ള ഒരു ഉദ്യോഗസ്ഥനാണെന്ന് എല്ലാവരും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളു.
അതെ, അദ്ദേഹം ഭാര്യയുമായി പതിനൊന്ന് മണി വരെ സംസാരിച്ചു എന്ന് പറയുന്നു.
ഏ ആ
പതിനൊന്ന് മണി വരെ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
അദ്ദേഹത്തിന്റെ ഭാര്യയുമായി സംസാരിച്ചു
ആ ഉം ഉം
ഭാര്യയ്ക്ക് അത് അറിയും ചെയ്യുമെന്ന് അറിയുന്നു. രണ്ട് പെൺമക്കളുമുണ്ട്. ഈ സന്ദർഭത്തിൽ അദ്ദേഹം പിന്നീട് എങ്ങനെ അവിടെ തിരിച്ചെത്തി തുടങ്ങി ഒത്തിരി ദുരൂഹത ഉണ്ട്.
അല്ല, അത് അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് സെക്കൻഡ് പാർട്ടാണ്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ജില്ലാ കളക്ടർ പറയുന്നത് വിളിച്ചിട്ടില്ല എന്ന്, ഇവർ പറയുന്നത് ക്ഷണിച്ചിട്ടുണ്ടെന്ന്.
ഓക്കെ, അത് സമ്മതിച്ചോ? അതെ, അത് ഓക്കെ.
അല്ല, അതിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടല്ലോ. ഇവർക്ക് അവിടെ വരേണ്ട കാര്യം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാത്രം വരുന്ന ചില ഉദ്യോഗസ്ഥന്മാർ ചേർന്നിട്ട് നടത്തിയ സെൻഡ് ഓഫാണ്. ആ സെൻഡ് ഓഫ് സമയത്ത് ഇവർ ക്ഷണിക്കപ്പെടാതെ വന്ന് സദസ്സിൽ കയറിയിരുന്നിട്ട് ഇയാളെ കുറ്റം പറയാൻ, അതായത് ലാസ്റ്റ് ചാൻസ് എന്നുള്ള നിലയ്ക്കാണ് അവർ കുറ്റം പറഞ്ഞിട്ടുള്ളത്. ഒരു സംശയമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എതിരായിട്ട് സംസാരിക്കില്ല, ഒരു വ്യക്തി ചെയ്ത് ശരിയല്ല എന്നുള്ളതാണ്. ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെ വോട്ട് കളയാം എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബി ജെ പി ആയിക്കോട്ടെ, ഇവിടെ സന്ദീപ് വാര്യർ വലിയ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, പുറത്തു പോവുക. അയാളെ പാച്ച് ചെയ്ത് കൂടെ നിർത്തുന്നതിന് പകരം അവർ അത് സന്ദീപ് വാര്യർ എന്ത് ചെയ്യും നോക്കാന്നൊക്കെ അവർ പറഞ്ഞത്. ഇനി മാങ്കൂട്ടത്തിൻ്റെ കാര്യമോ, ഇന്നലെ സരിന് ഷേക്കൻഡ് ചോദിച്ചിട്ട് കൊടുക്കാതെ അവർ സ്വയം, ഇതെന്താ പറയുക, മൂന്ന് പാർട്ടികളും ഈഗോൻ്റെ പുറത്താണ് കളിക്കുന്നത്. സാധാരണക്കാരത്തിൽ വലിയ റോളൊന്നുമില്ല, നേതാക്കന്മാരുടെ ഈഗോ ആണ്. അവരെ എങ്ങനെ ഈ ഒരാളെയും കൺസിഡർ ചെയ്യില്ല. ഇപ്പോൾ ഇലക്ഷൻ സമയത്ത് എന്താ ചെയ്യേണ്ടത്? എല്ലാവരും കൂടെ നിർത്തി രണ്ട് വോട്ടിട്ട് എം എൽ എ പോസ്റ്റ് ജയിക്കാനാണ് നോക്കേണ്ടത്. അതിനുള്ള ബുദ്ധി അവർ കാണിക്കണം. അതിന് പറയും ഈഗോ കാണിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇത് മൂന്ന് പാർട്ടികളും കണക്കാണ്, വലിയ ഗുണമൊന്നുമില്ല. ഇത് ഗുണമില്ല വെച്ചാൽ അവരെ പാർട്ടി ജയിക്കാനല്ല നോക്കുന്നത്, ഈഗോ, സ്വന്തം ഈഗോ എക്സ്പ്രസ് ചെയ്യാനുള്ള ശ്രമമാണ് മൂന്ന് പാർട്ടികളും.
ഇവിടെ സ്ഥിരമായിട്ട് കൃഷ്ണകുമാറിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്ന്
ബി ജെ പി.
ആ അത് കൃഷ്ണകുമാർ ഇവിടെ എസ്റ്റാബ്ലിഷ്ഡാണ്.
പറയുന്നതാണ്.
കൃഷ്ണകുമാറാണ് ഇവിടെ ഉള്ള ബി ജെ പിയുടെ ലോക്കൽ ലീഡർ കൃഷ്ണകുമാർ തന്നെ.
ശോഭാ സുരേന്ദ്രൻ ആയിരുന്നെങ്കിൽ ഇവിടെ എന്ത്
ആ ശോഭാ സുരേന്ദ്രൻ നല്ലൊരു കാൻഡിഡേറ്റാണ്, ബെസ്റ്റ് കാൻഡിഡേറ്റ് ആണ്.
കാൻഡിഡേറ്റ് ആണ്. പക്ഷെ
ടൈറ്റ് മത്സരമാവില്ല.
അല്ല, അങ്ങനെയല്ല, നല്ലൊരു കാൻഡിഡേറ്റ് ആണ്.
അതായത് ശോഭാ സുരേന്ദ്രൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ മാങ്കൂട്ടത്തിനായിക്കോട്ടെ അല്ലെങ്കിൽ മൂന്ന് കക്ഷികൾക്ക് ഒരു പറയാൻ പറ്റില്ല, ഒരു ടൈറ്റ്
അങ്ങനെ അല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ശോഭ വന്നാലും ഒന്നും ഇവിടെ ഒന്നും ചലിക്കാൻ പറ്റില്ല.
അങ്ങനെയല്ല, അല്ല, ശോഭാ സുരേന്ദ്രൻ
ശോഭ വന്നാൽ മൂന്നാം മൂന്നാം
മത്സരമാകുമല്ലോ
ഞാൻ പറയാം, സ്ത്രീകളുടെ ഇടയിൽ ശോഭാ സുരേന്ദ്രൻ നല്ലൊരു കാൻഡിഡേറ്റ് ആണ്.
പോകും. ശ്രീ
ഒരു കാൻഡിഡേറ്റ്.
അവര് അംഗീകരിക്കപ്പെട്ട ഒരാളാണ്. അവർക്കെതിരെ ഒരുപാട് അലിഗേഷൻസ് ഒക്കെ ഉണ്ടാവും.
ശ്രീധരന്റെ എഫക്റ്റ് ഒന്നും ഒരിക്കലും ശോഭയ്ക്ക് കിട്ടുകയില്ല.
പക്ഷേ നിങ്ങൾ പറഞ്ഞിട്ടല്ലോ ശോഭാ, ഞാൻ കേൾക്കാറുണ്ട് ശോഭ
അതിലൊന്നും മാറ്റം വേണ്ട. ഇത് പാലക്കാടാണ്, ഇത് പാലക്കാടാണ്.
അല്ല,
ആ അല്ല, പാലക്കാട് അല്ലേ?
ശോഭ വന്നാലും ശരി, ആര് വന്നാലും ശരി, ഇത്രയും വോട്ട് ശ്രീ കൃഷ്ണകുമാറിന്റെ അത്ര വോട്ട് കിട്ടില്ല.
ഈ കഴിഞ്ഞ ഈ അല്ല ബി ജെ പിയുടെ ഈ അടുത്ത കാലത്തൊരു കൺവെൻഷനിൽ അവർ വന്ന് പ്രസംഗിച്ചു.
അല്ല, അങ്ങനെയല്ല. ഉം ഉം
അവര് ഇറങ്ങിയപ്പം ആ ജനക്കൂട്ടം കംപ്ലീറ്റ് ഒഴുകി പോകുന്നതാണ് കണ്ടത്.
അല്ല, ഞാൻ പറയാം, നല്ലൊരു പ്രാസംഗികമാണ് അവർ. സ്ഥലമായിട്ട് സംസാരിക്കും. അവർക്ക് നല്ലോണം ഇൻഫ്ലുവൻസ് ഉണ്ട്. സ്ത്രീകൾ വോട്ടുകളുടെ ഇടയിൽ നല്ല ഇൻഫ്ലുവൻസ് ഉള്ള സ്ത്രീയാണ് ഈ ശോഭ. നന്നായി സംസാരിക്കുന്ന ഒരാളാണ്, നല്ല വീറുറ്റ ലേഡിയാണ്. അവരെ ഒരു ഗ്രൂപ്പിസത്തിൻ്റെ പേരിൽ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള പഠനം ബി ജെ പിനെ നശിപ്പിക്കുന്നത് ശരിക്കും അവരുടെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങളാണ്. അത് ഏത് പാർട്ടീനെ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ
അല്ല സാർ, ഇപ്പോ ഈ ഒരു കൃഷ്ണകുമാർ മാത്രമേ പാലക്കാട് ബി ജെ പി
അങ്ങനെയല്ല, കൃഷ്ണകുമാർ നല്ലൊരു ലീഡർ തന്നെയാണ്. നമ്മളെന്തിനാ കൃഷ്ണകുമാർ ഏത് ആരെ പറ്റിയിട്ട്?
നിങ്ങൾക്ക് മറ്റൊരു മുഖം പറയാനില്ലേ? ബി ജെ പിയിൽ മറ്റൊരു മുഖത്തെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനില്ലേ?
മറ്റൊരു മുഖം ബി ജെ പി അല്ല, അങ്ങനെയല്ല, ബി ജെ പി പാലക്കാട് അല്ല, അങ്ങനെയല്ല, പാലക്കാട് എന്താ പറയാ, പാലക്കാട് പാലക്കാട്
അവർ തീരുമാനിക്കും, നമ്മൾ തീരുമാനിച്ചിട്ട് കൃഷ്ണദാസ് ഉണ്ട്, വൈസ് ചെയർമാൻ കൃഷ്ണദാസ് ഉണ്ട്. പക്ഷെ മൂപ്പര് എത്ര കൃഷ്ണകുമാറിന്റെ അത്ര എസ്റ്റാബ്ലിഷ്
സുരേന്ദ്രൻ ഇവരെ കൊണ്ടുവരാം. പക്ഷേ പാലക്കാട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത് കൃഷ്ണകുമാറാണ്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ സാധ്യതയുള്ളതും കൃഷ്ണകുമാർ തന്നെയാണ്.
ഈ തൃശ്ശൂർ പൂര വിവാദം എത്രമാത്രം ഇവിടെ എഫക്ട്?
തൃശ്ശൂർ പൂര വിവാദം എന്ന് വെച്ചാൽ അത് ആകെ കൂടി കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയുള്ളത്. ആരെ ഉണ്ടാക്കി? ഇടതുപക്ഷം പറയും കോൺഗ്രസ് പരിപാടി, കോൺഗ്രസ് പറയും ഇവരത്.
മന്ത്രി സുനിൽകുമാറെ പറഞ്ഞിട്ടുണ്ടല്ലോ പൂരം മനപ്പുറം കലക്കിയതാണെന്ന്.
അത് കലക്കിയതാണെന്ന് നമുക്കറിയില്ല, അന്വേഷണത്തിലിരിക്കുന്ന കാര്യമല്ലേ? അല്ല, ഒന്ന് പറയാം, അത് അന്വേഷണത്തിലിരിക്കുന്ന കാര്യമാണ്.
ഈ സുരേഷ് ഗോപി ഈ ആംബുലൻസിലൊക്കെ കയറ്റി കൊണ്ടുപോയതിനെ
അത് ജനം ഒരുപാട് കണ്ടതല്ലേ ആംബുലൻസ് ഇറങ്ങി വരുന്നത്. എന്ന് വെച്ചാൽ സംസാരിക്കുമ്പോ സുരേഷ് ഗോപി ഇലക്ഷനിൽ നിന്ന് ജയിച്ച മാതിരിയുള്ള സംസാരമല്ല പിന്നീട് അദ്ദേഹത്തിന്റെ ഭാഗം. അങ്ങനെ ചെറിയ സുരേഷ് ഗോപിക്ക് ആള് വല്ലാതെ അങ്ങട് മാറി.
ഇപ്പൊ ഒരു മാടമ്പിത്തരം. ഇപ്പൊ ഞാനാണ്
അത്
അതേ ക്യാമറയുടെ മുമ്പിലാണെന്ന്
ആ അത് ഒരു ആ സിനിമ സിനിമയിൽ വിട്ട് ഇനിയും സുരേഷ് ഗോപി ഇറങ്ങിയിട്ടില്ല.
നല്ലൊരു എം പി ആയിട്ട് വരുമെന്ന് വിചാരിച്ച ആൾക്കാരുടെ മുമ്പിൽ ഇപ്പൊ അദ്ദേഹം കാണിക്കുന്നൊക്കെ വേറെ രീതിയിലുള്ള കാര്യങ്ങളാണ്.
സാർ, ഇവിടെ ഒരു ഇവിടെ ഒരു ഇലക്ഷന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ആൾക്കാർക്ക് എവിടെ?
ഷാഫിയെ ഇവിടെ നിന്ന് പറഞ്ഞു വെച്ച് ഇവിടെ ഒരു ഇലക്ഷൻ
ഇത് രാഷ്ട്രീയമാണ്. ഞാൻ പറയാം, ഷാഫിയല്ല മാങ്കൂട്ടത്തിൽ, ഷാഫിയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ, വ്യത്യാസമുണ്ട്.
നമ്മൾ പറയണ
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം ഞാൻ പറയാം, സരീനൊരു ഷേക്കൻ്റെ ചോദിച്ച് കൊടുത്ത് കൊടുത്തുകൂടായിരുന്നോ? അത് വെറുതെ എന്തിനാണ് ഉള്ള വോട്ട് കൂടി ഇവർ? അത് നാണക്കേട് ആർക്കാണ്? ഒരാൾ ഷേക്കൻ്റെ, ഇപ്പൊ ഞാൻ ഇവനും ഷേക്കൻ്റെ ചോദിക്കും, ഇവന് ഞാനിട്ട് സുഖമില്ല, ഇനിയിപ്പോ വേറെ വൈരാഗ്യമൊന്നുമില്ലല്ലോ.
തെറ്റാണെങ്കിൽ ഞാൻ ഷേക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഷേക്കന്റെ തെറ്റില്ലല്ലോ, തെറ്റില്ലല്ലോ.
അതൊരു ഇഷ്യൂ ആക്കി എടുക്കാനേ പാടില്ല.
അത് ഇത് അത് ഇഷ്യൂ ആണെങ്കിൽ കാണുന്നവർക്ക് ഇഷ്യൂ ആണെന്ന് പറയാം.
ഇതൊന്നും
കാണുന്നവർക്ക് എന്താ ഇഷ്യൂ വെച്ചാല് ഒരാള് ഞാൻ പറയുന്നത് അതിൽ രണ്ട് വോട്ട് രാഹുലിന് പോവുള്ളൂ.
ഒന്നുമില്ലാത്ത
അവര് സ്വയം നാണം കെടുകയാണ്.
അല്ല, അതില് ഇങ്ങനെ ആയിക്കൂടെ?
മീഡിയക്കാരാണ് ഇത് ഇത്രയും വലുതാക്കിയത്.
തലേ ദിവസം വരെ ആ, പിണറായിനെ തെറി പറഞ്ഞ അല്ല, അല്ല, ഒറ്റ ദിവസം കൊണ്ട് കഴിയാൻ പറ്റില്ലല്ലോ.
അത് കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞു പോയി. അതുകൊണ്ട് ഇതിപ്പോ can- അല്ല, അവരാ നിലയ്ക്കല്ല, അവരാ നിലയ്ക്കല്ല ഇത് ഇവരിപ്പോ കാൻഡിഡേറ്റ്സ് ആണ്, കാൻഡിഡേറ്റ് ആണ്.
വർഷങ്ങളായിട്ട് പിണറായി തെറി പറയുന്നു. തെറി പറയുന്നു.
കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് നല്ല ബുദ്ധിയുള്ള രീതിയിൽ പെരുമാറണം. കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരുടെയും വോട്ട് വേണം, ഒരാളുടെയും വോട്ട് വേ പരസ്യമായിട്ട് വേണ്ട പറയണേ ശരി. ഇതിപ്പോ ഒരു ഷേക്കിൻ്റെ ചോദിച്ചുള്ളൂ, വോട്ട് ചോദിച്ചിട്ടില്ല. ഒരു ഷേക്കിൻ്റെ കൊടുത്താൽ കൃഷ്ണകുമാർ കൃഷ്ണകുമാർ കൊടുത്തിട്ടല്ലോ, ആ, മറ്റേ ഇവര് മൂന്ന് പേരും തമ്മിൽ ഒന്നും സംഭവിക്കില്ല.
അതിന് സരിൻ ഉം, രാഹുൽ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല.
അല്ല, എന്റെ- ഞാൻ എന്റെ അഭിപ്രായം
ഞങ്ങൾ കണ്ടതാണ്. സരിൻ ഉം, രാഹുൽ മാങ്കൂട്ടം വന്നിട്ട് കൈ കൊടുക്കാൻ പോയപ്പോ സരിൻ തിരിഞ്ഞു പോയി.
അതെനിക്കറിയില്ല കേട്ടോ.
അത് ഞങ്ങൾ കണ്ടതാണ്.
ഓ, ഇവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു. ആ, ഇവിടെ ഉണ്ടായിരുന്നു, കോട്ട മൈതാനത്തുണ്ടായിരുന്നു.
കോട്ട മൈതാനത്ത് ഉണ്ടായിരുന്നു.
അത് വാർത്തയായില്ല.
അറിയില്ല കേട്ടോ.
അതുകൊണ്ട് എന്ത് വാർത്തയായില്ല? അത് അതെന്താ അത് വാർത്തയായില്ല.
എന്നാലും ഒരു കാര്യം പറയാം,
ഞങ്ങളൊക്കെ കണ്ടതാണ്.
ഒരു കാര്യം പറയാം, പോരാട്ടം വളരെ strong ആണ്.
ശാഖയല്ല, തിരിഞ്ഞു പോയി.
സാധാരണഗതിയിൽ ബി ജെ പി ഈ മൂന്ന് പേരും ഒരു ഒരുപോലെ വളരെ ശക്തമായ ഒരു പോരാട്ടം തന്നെയാണ്.
തിരിഞ്ഞു പോയി. രാഹുൽ അടുത്ത് പോയപ്പോ സരിനെ കാണാത്ത മാതിരി പോയി.
മുസ്ലിം വോട്ട് തവണ എങ്ങോട്ട് ചായാൻ സാധ്യത? ഒരു തേർട്ടി ഫൈവ് തൗസൻഡ്
അത് സാധാരണ അത് സാധാരണ യു ഡി എഫിലേക്കാണ് മെജോറിറ്റി പോവുക.
പൊതുവെ യു ഡി എഫിന് തന്നെ പ്രത്യേകിച്ച് ഷാഫി പറമ്പിൽ നിൽക്കുന്നു, സ്ട്രോങ് ആയി നിൽക്കുന്നുണ്ട്.
മ- മ- പൊതുവെ യു ഡി എഫിന്
ഷാഫിയോട് മ- ഷാഫിയോട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ് വീട്ടിലുള്ളത്.
ഇവിടെ പാലക്കാട്.
ആ, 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 പാലക്കാട്
സാഫിയോട് എന്നല്ല, സാഫി ഒരുപാട് ആൾക്കാരുമായി ഭയങ്കര സാഫി ആരാണ് മതമൊന്നും നോക്കില്ല.
ഭയങ്കര ബന്ധമുണ്ട്. നമ്മളെ കണ്ട പേരെടുത്ത് നമ്മള്
ആറിനെ കണ്ടാലും വ്യക്തിബന്ധമാണ്.
വ്യക്തിബന്ധമാണ്.
വ്യക്തിബന്ധം.
ജാതി ഒന്നും കണക്കാ
ആ പുള്ളി ഷാഫിയുടെ, ഞാൻ പറയാം, ഷാഫിയാണ്, ഷാഫി ആയിരുന്നെങ്കിൽ ഇതൊരു വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ഷാഫ് പക്ഷേ ഷാഫി അല്ല മാങ്കൂട്ടത്തിൽ, അതിന്റെ പേര് മാങ്കൂട്ടത്തിൽ ഇറക്കുമതിയുള്ളതാണ്. ഷാഫി പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഷാഫി ഏഹ്,
എന്നാലും സാർ മൂവായിരത്തിന്റെ മൂവായിരത്തി അഞ്ഞൂറ് വോട്ടിനല്ലേ ഷാഫി കഴിഞ്ഞ തവണ ജയിച്ചുള്ളൂ.
അതെ, അത് ആരായതുകൊണ്ടാണ്? ശ്രീധരനായതുകൊണ്ടാണ്.
ശ്രീധരനായതുകൊണ്ടാണ്.
ആ വോട്ട്
നിഷ്പക്ഷ വോട്ടുകളൊക്കെ ശ്രീധരേട്ടന് കൊണ്ടുണ്ട്.
ഈ മലമ്പുഴയിലെ വി എസ് ഇറക്കുമതി ആയിരുന്നല്ലോ.
ആ അത് പറഞ്ഞിട്ട് V S V S V S V എസിന്റെ പരിവേഷമല്ലല്ലോ വി എസ് ഒരു ലീഡറാണ്, ഒട്ടും കറപ്ഷൻ ഇല്ലാത്ത
അവരൊക്കെ ലീഡറാണ്.
എന്തായാലും ആര് ജയിക്കാനാണ് സാധ്യത ഇവിടെ? ആര് ജയിക്കാനാണ് സാധ്യത?
ആ, പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ ചോദ്യത്തിന് ഉത്തരം കറക്റ്റ്.
ആര് വേണം ജയിച്ചോട്ടെ.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
മൂന്ന് പേർക്കും ചാൻസ് ഉണ്ട് എന്റെ അഭിപ്രായം. മൂന്നാൾക്കും നല്ല കട്ടക്ക് കട്ടക്ക മൂന്നാൾ നിൽക്കുന്നത്.
മത്സരം നല്ല ചൂടായി.
മത്സരം, ആ, മൂന്നാളും അതിൽ ആരാ ജയിക്കാന്ന് വോട്ട് ചെയ്യുന്ന ആൾക്കാർ തീരുമാനിക്കും. അങ്ങനെയാണ് കാണുന്നത്. മൂന്ന് പേർക്കും നല്ല ലെവലാണ് നിൽക്കുന്നത്.
ഇപ്പൊ നടക്കില്ല.
ആ, ടൈറ്റ് മത്സരമാണ്.
പാർട്ടികൾ കയറി കയറി വന്നു.
നല്ല ടൈറ്റ്
കയറി കയറി വന്നുകൊണ്ട് മൂന്ന് പേര് തമ്മിൽ ശരിക്കും പറഞ്ഞാൽ ആർക്കും പ്രൊഡിക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി ദിവസം കൂടിയിട്ടുണ്ട്. അപ്പൊ മത്സരം
അപ്പൊ രണ്ടു ദിവസം വേറെ കൂടുതൽ കിട്ടി.
ചെലവ് വർദ്ധിക്കും.
ചെലവല്ല, ആൾക്കാർ കുറച്ചുകൂടി നന്നായി വർക്ക് ചെയ്യാനുള്ള ചാൻസ് കിട്ടും.
പ്രവർത്തകർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം. വേഗം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി പറഞ്ഞു. ഇത് പിന്നെ വീട്ടിൽ ഇനി ബുദ്ധിമുട്ടായി എന്നുള്ളതാണ് അവർക്ക്.
അല്ല, അതുകൊണ്ടല്ല, ഒരു അഞ്ചു ദിവസം കൂടി കിട്ടിയത് അവർ നന്നായി ഉപയോഗി- ഏ?
അല്ല, ഇവിടെ ബി ജെ പി വിജയിക്കാതിരിക്കാം, എന്തുമാത്രം കേരള രാഷ്ട്രീയത്തിൽ മാറ്റം ഉണ്ടാക്കും?
എന്ത് മാറ്റം ഉണ്ടാവാൻ?
അല്ല, ചെറിയൊരു
എം എൽ എ ആദ്യമായിട്ട് കേരളത്തിൽ
എം പി സുരേഷ് സുരേഷ് ഗോപി ജയിച്ചു. എന്തുട്ട് മാറ്റം?
ഇവിടെ നമ്മുടെ
Rajagopal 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 M L A
Rajagopal ജയിച്ചു. ഒരു ഒറ്റയ്ക്ക് ഒരു എം എൽ എ അവിടെ പോയിരുന്നിട്ട് എന്ത് സംഭവിക്കുന്നു?
അല്ല, എന്നാലും ഒരു മാറ്റം ഉണ്ടാവുന്നില്ലേ?
ഇപ്പൊ എം പി സുരേഷ് ഗോപി ജയിച്ചു.
ഒരു മാറ്റം ഉണ്ടാവുന്നില്ലേ?
അല്ല, ഒരു മാറ്റം ബി ജെ പിക്ക് നാളെ ഇന്നലെ നാളെ വരാവുന്ന ഒരു മാറ്റം സംഭവിക്കാം.
അക്കൗണ്ട് തുറന്നു എന്നൊക്കെ പറയുമ്പോ ഒരു മാറ്റം തന്നെയല്ലേ?
ഇവിടെയും പരാജയപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും മാറ്റം?
ആ, ഇവിടെ ഇവിടെ ഇപ്പൊ ഒരു ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ ബി ജെ പി ഇവിടെ പരാജയപ്പെട്ടാൽ എന്തായിരിക്കും? ഇപ്പൊ ഒരുപാട് പ്രശ്നം, സന്ദീപ് വാര്യർ പ്രശ്നം തുടങ്ങിയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്തായിരിക്കും അതിനെക്കുറിച്ച് പിന്നീട്?
ബി ജെ പി ഇവിടെ പരാജയപ്പെട്ടാലോ ഒന്നും സംഭവിക്കില്ല.
ആ.
ബി ജെ പി പരാജയപ്പെട്ടാൽ
പരാജയം പുതുമയല്ലല്ലോ, എല്ലാവർക്കും പരാജയം.
പുതുമയല്ലല്ലോ.
അപ്പൊ നിങ്ങള് നിങ്ങൾക്ക് ആകെ ഒരു കൃഷ്ണകുമാറിന്റെ മുഖമായി പറയാനുള്ളൂ.
അല്ല, പ- അതായത് പാലക്കാട് ബി ജെ പിയിൽ ഏറ്റവും കൂടുതൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട നല്ലൊരു മുഖം, ഒരു മിനിറ്റ്, നല്ലൊരു മുഖമാണ് കൃഷ്ണകുമാർ. കാരണം ഏറ്റവും കൂടുതൽ അറിയാം ഇവിടെ അതാണ് ബി ജെ പിയുടെ കാര്യമാണ്.
കൃഷ്ണകുമാർ എല്ലാ പുള്ളികൾ എല്ലാവരുടെ നല്ല പെരുമാറ്റം, ജാതി മതം ഒന്നും കൃഷ്ണകുമാർ ഇതുവരെ നോക്കിയിട്ടില്ല.
നല്ലൊരു- നല്ല പെരുമാറ്റം. ഒരു പേഴ്സണൽ വോട്ട് കൂടുതൽ കിട്ടാനുള്ള സാധ്യത പുള്ളിക്കുണ്ട്. മാത്രമല്ല ബി ജെ പി വളരെ സ്ട്രോങ് ആണ് ഇപ്പോൾ.
വർഗീയതല്ല മൂപ്പർക്ക്, നല്ല ലെവലാ.
നല്ല ലെവലാണ്. പുള്ളി രാഷ്ട്രീയം നോക്കിയിട്ടല്ല.
ഷാഫി അതുപോലെ, ഷാഫി അതുപോലെ.
ഷാഫി അതുപോലെയാണ്. ഷാഫി എന്തെങ്കിലും ഷാഫിയാണ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഞങ്ങൾ എല്ലാവരുമായിട്ട് ക്ലോസ് ആയിട്ട് റിലേഷൻഷിപ്പ് കിട്ടില്ല, കിട്ടില്ല, ഏ, കിട്ടില്ല, കിട്ടില്ല.
അപ്പൊ ആ ഷാഫിന്റെ വോട്ടൊക്കെ കൃഷ്ണ മാങ്കൂട്ടത്തിന്
ഒരു ഷാഫി അല്ലല്ലോ മാങ്കൂട്ടം, ഷാഫി അല്ല രാഹുൽ മാങ്കൂട്ടം, അത് വ്യത്യാസം.
ചിലപ്പോ വ്യക്തിപരമായിട്ട് കുടുംബത്തിന് നല്ല ഗുണം ചെയ്തിട്ടുണ്ടാവും, എതിർ പാർട്ടിയിലായിരിക്കാം തീർച്ചയായിട്ടും അവർ
ആ, അത് രണ്ടും രണ്ടാണ്.
ഏതായാലും ഷാഫി കൂടെ നടക്കുന്നതിന്റെ പ്രയോജനം ഷാഫിയുടെ
അല്ല, കിട്ടും കിട്ടും. പക്ഷേ അത് ഞാൻ വീണ്ടും പറയുന്നു, ഷാഫി അല്ല രാഹുൽ മാങ്കൂട്ടം, രണ്ടും രണ്ടാണ്.
ഏതായാലും ഇത് not the point ആണ്.
ആ, അത് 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 ആ പാർട്ടിയൊക്കെ ധരിച്ചെങ്കിൽ തെറ്റി. ഷാഫി ആണെങ്കിൽ സംസാരിക്കേണ്ട കാര്യമില്ല.
മാങ്കൂട്ടവും മോശമൊന്നുമില്ല. നല്ല നല്ല
മാങ്കൂട്ടൊക്കെ ഇറക്കുമതിയാണ്. മാങ്കൂട്ടായാലും
മാങ്കൂട്ടം ഞങ്ങളെ ഞങ്ങളുടെ ഭാഗത്തുള്ള ആളാണ്.
ഇവിടെ കുറച്ചുകൂടെ വന്നാൽ ഇവിടെ തിരിക്കാ സാഫിനെ തന്നെ മാങ്കൂട്ടം
തിരുവനന്തപുരം, ഞാൻ തിരുവനന്തപുരം.
അല്ല അല്ല, ഈ ഷാഫിയന്മാർ തന്നെ വാക്ചൗധരിയും
അത് കാര്യമില്ല. ഏയ് ഇത് പുള്ളി ഉണ്ട്, പക്ഷേ ഷാഫി വേറെയാണ്, മാങ്കൂട്ടം വേറെയാണ്, അത്രേ ഉള്ളൂ.
നേതൃത്വ ഗുണമൊക്കെ അയാൾക്കുണ്ട്.
നവീൻ ബാബുവിന്റെ മരണം ഇവിടെ എത്രമാത്രം
നല്ലോണം ഇമ്പാക്ട് ചെയ്യും. എന്താ കാരണം വെച്ചാൽ ജനങ്ങളുടെ ഇടയിൽ ഇത് കണ്ടോണ്ടിരിക്കല്ലേ ഇത്.
നല്ല impact ചെയ്യും.
സ്ത്രീകളുടെ വോട്ട്, സ്ത്രീകളുടെ വോട്ടൊക്കെ ബാധിക്കില്ല.
ഏ? അതായത് തീർച്ചയായിട്ടും അത് ബു- ബുദ്ധിമുട്ടുണ്ടാക്കും, ആ പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം എന്താ വെച്ചാല് അത് എല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണ്. ജനത്തിനൊക്കെ ബുദ്ധിയുണ്ട്.
പിന്നെന്താ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ
പഴയമാതിരി തോന്നിയ പഴയമാതിരി ഒന്നും ബുദ്ധി കുറവുള്ള ആൾക്കാരല്ല. ഈ ഈ നവീൻ ബാബുവിന്റെ മരണം വളരെ ഇമ്പാക്ട് ഉറപ്പായിട്ടുണ്ടാക്കും, കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടാക്കും ഇത്. കാരണം അത്രയും മോശപ്പേരെ അവർ വരുത്തി.
ഉദ്യോഗസ്ഥരുടെ ഇടയിൽ തന്നെ അത് ഭയങ്കര ഭിന്നാഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. ഇത്ര സിൻസിയറായിട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ മേൽക്കോയ്മ കൊണ്ട്
ഉദ്യോഗസ്ഥൻ, അതെ,
അയാളെ പറ്റി മോശമായിട്ട് ഒരാൾ പറഞ്ഞിട്ടില്ല.
അയാൾ അടിച്ചു
തീർച്ചയായിട്ടും.
ഒരു ഒരു റെക്കോർഡ് അയാളെ പറ്റിയിട്ടില്ല മോശമായിട്ട്. പിന്നെ ഇവര് ഉണ്ടാക്കി കൊണ്ടത്
കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ളത് സ്ഥാപിക്കാണ് ഇവര്. എങ്ങനെയെങ്കിലും എങ്ങനെ- എന്തൊക്കെ
ഇല്ല, കൈക്കൂലി ആ, കളക്ടർ മൊഴി മാറ്റി പറഞ്ഞു.
മൊഴി മാറ്റി പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് പത്ത് ദിവസം ഒന്നും പറഞ്ഞില്ല.
കളക്ടർ കളക്ടർ അഡ്ജസ്റ്റ്മെന്റ് ആണ്. കളക്ടർ ശരിക്കും സംസാരിക്കുന്നില്ല. ഏ, ഞാൻ പറയുന്നത് ഈ നവീൻ ബാബുവിന്റെ മരണം ശരിക്കും അത് മോശമായിട്ടുള്ള രീതിയിൽ തന്നെ ഇമ്പാക്ട് ഉണ്ടാക്കും.
ആരും എതിർപ്പ് പറഞ്ഞിട്ടില്ല നബി അയാളുടെ പ്രവർത്തനത്തെ പറ്റിയോ കൈക്കൂലി
അയാൾ അയാള് അയാളെ കൈക്കൂലി മേടിക്കാത്ത ഉദ്യോഗസ്ഥരിൽ ടോപ്പിൽ വരുന്ന ഒരാളാണ്. ഏറ്റവും നല്ല റാങ്കുള്ള, ഏറ്റവും നന്നായിട്ട് പെരുമാറുന്ന ഒരു ഒരു ക്യാരക്ടറാണ്. അപ്പൊ പിന്നെ ആ- ആ- അങ്ങനെയുള്ള ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ തല്ലി പോ- മോശമായിട്ടുള്ള ഒരാൾ മരിച്ചാൽ സാധാരണക്കാരെ ആ പോട്ടെ അവനത് വേണ്ടാന്ന്. ഇത് അയാളല്ല, ഇത് ഏറ്റവും നല്ല ഉദ്യോഗസ്ഥന്മാരിൽ ടോപ്പിൽ നിൽക്കുന്ന വ്യക്തി ഒരു കാരണവുമില്ലാതെ
അത് മാത്രമല്ല, അറസ്റ്റിന് അറസ്റ്റിന് മാത്രം ഒരു സാധാരണ
ദിവ്യ ദിവ്യ ഈ വലിയ ആ.
അല്ല, അറസ്റ്റല്ല, അവര് ഒളിവിൽ പോയിട്ട്
അല്ല, നിക്ക് ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും സംഭവിച്ച ഒരു മൊഴി മാത്രം മതി, എഫ് I R.
അല്ല, എന്നെ അറസ്റ്റ് ചെയ്ത് അങ്ങനെയാണല്ലോ.
ആ, അതെ, അതെ. നന്നായിട്ട് അറിയാലോ. അല്ല, ഇതില് അവര് പോലീസിന്റെ ഒളിച്ചോളി ഇതൊക്കെ ഇതില് പ്രശ്നം.
അപ്പൊ ഇതിലൊക്കെ ഒളിച്ച് അതാണ്.
ഇതൊക്കെ ജനം കണ്ടോണ്ടിരിക്കല്ലേ.
അപ്പൊ
എന്റെ ഓഫീസും വീടും റെയ്ഡ് ചെയ്യുന്നു, കമ്പ്യൂട്ടറെല്ലാം എടുത്തോണ്ട് പോകണോ, ക്യാമറ എടുത്തോണ്ട് പോകണോ, ചോദ്യമൊന്നുമില്ല.
നമ്മളെ നമ്മളെ പോലീസിലുള്ള ആള് ഇവർക്കറിയില്ലേ, എന്തെങ്കിലും ഒരു എഫ് I ആറിൽ മൊഴി കിട്ടി കഴിഞ്ഞാൽ അകത്തിടാം. പക്ഷെ അവരെന്തൊക്കെ കാട്ടിക്കൂട്ടി
അല്ല, അത് രക്ഷിക്കുക എന്നുള്ളത് തെറ്റായിട്ട് പറയില്ല. അത് അവര് മെത്തേഡായിരിക്കാം, അല്ലെങ്കിൽ സിസ്റ്റം ആയിരിക്കാം. പക്ഷെ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇത്രയും വലിയൊരു കൊലപാതകം നടന്നിട്ട് ഇതൊരു കൊലപാതകം
ജനം കൊലപാതകം നമ്മൾ പറയുന്നില്ല, കൊലപാതകം നമ്മൾ
കൊലപാതകം തന്നെയാണ്.
അല്ല, ആത്മഹത്യയാണെങ്കിൽ കൊലപാതകം തന്നെ നമുക്ക് കണക്കൂട്ടാം.
പറയുന്നില്ല. പ്രേരണ കുറ്റമാണ് ഇപ്പൊ ഉണ്ടാവാൻ സാധ്യത.
പക്ഷെ നമ്മളെ സാഹചര്യങ്ങളൊക്കെ തന്നെ എത്തിച്ചേരുന്നത് ദിവ്യയല്ല, വേറെ ഗ്രൂപ്പാണ് കൊന്നത് എന്നുള്ള രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ദിവ്യ ചെയ്തത് കുറ്റമാണ്, അവരാണ് പ്രതിയായി വരുന്നത്. കാരണം തെളിവ് പ്രതിയായിട്ട് വരുന്നത്?
മുൻപിൽ നിൽക്കുന്ന ആരാണ്?
തെളിവുള്ളത് ദിവ്യക്ക്.
ആ, പ്രശാന്തൻ ഇല്ലല്ലോ.
അവർ കൊടുങ്ങുന്നു. പക്ഷെ മറ്റു ഇയാളെ കൊന്നിട്ടുള്ള ആരാണോ അവരെ
കൊന്നുവെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, അതൊക്കെ അന്വേഷിച്ചിരിക്കുന്ന കാര്യമാണ്.
അല്ല,
ഒരു കാര്യം, പോസ്റ്റ്മോർട്ടം അവരെ ബന്ധുക്കൾ വരാതെ,
ആ. ആ, അത് ചെയ്തു, പെട്ടെന്ന് ചെയ്തല്ലോ. പോസ്റ്റ്മോർട്ടം ഒക്കെ പെട്ടെന്ന് ചെയ്തു.
മഹസർ അവരെ ബന്ധുക്കൾ വരാതെ ചെയ്തത് എന്തുകൊണ്ടാണ്?
അത് ചെയ്തു. അത് അത്
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആത്മാർത്ഥമായിട്ട് അന്വേഷിച്ചാൽ സത്യം കണ്ടെത്തും. അതിന് ആര് ആത്മാർത്ഥമായിട്ട് തയ്യാറാവും?
അല്ല, ഇനി പറ്റുമോ? അതായത് ഇവരെ ബോഡി സംസ്കരി കത്തിച്ചു കളഞ്ഞു, ഇനി എങ്ങനെ പോ നമുക്ക് തെളിവ് ഉണ്ടാക്കാൻ?
ഇനി ആ അത് കത്തച്ച് കളഞ്ഞ സ്ഥിതിക്ക് പറ്റില്ലല്ലോ, ഒന്നും ചെയ്യാൻ
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ തെളിവ് പൂർണ്ണമായിട്ടും പ്രധാനപ്പെട്ട തെളിവ് മറുഭാഗം നശിപ്പിച്ചു കഴിഞ്ഞു.
പറ്റില്ല. അതൊക്കെ പോയി. ഇനി പോസ്റ്റ്മോർട്ടം നടത്താനും പറ്റില്ലല്ലോ.
അപ്പൊ ആത്മഹത്യ എന്നുള്ള കുറ്റം മാത്രമാണ് ഇനി പിടിച്ചു നിൽക്കാൻ വന്ന.
പോസ്റ്റ്മോർട്ടം നടത്തിയ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ്.
അതെ അതെ അതെ
അതെ, അത് സ്ട്രോങ് ആണ്, അത് ചെറിയ കാര്യമല്ലത്.
നൂറ്റിയെട്ടാം വകുപ്പ് മാത്രമാണ് നിൽക്കുന്നത്. പത്ത് വർഷം
പത്ത് വർഷം വരെ അല്ല, പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന സംഭവമാണ്.
ശിക്ഷിക്കപ്പെടാൻ
അല്ല, അതിനുള്ള ഡിജിറ്റൽ വന്നു കഴിഞ്ഞല്ലോ.
നോൺ ബെയിലബിൾ അല്ലേ അത്? നോൺ ബെയിലബിൾ ആണ്.
പിന്നെ ഡിജിറ്റൽ എവിഡൻസ് വളരെ പ്രധാനപ്പെട്ടാണല്ലോ. മാത്രമല്ല ആ ഫോട്ടോഗ്രാഫറെ കൊണ്ടുവരുന്നു,
ലോക്കൽ ഫോട്ടോഗ്രാഫർ കൊണ്ടുപോയിട്ട് അത് മാത്രമല്ല, അത് മേടിച്ചിട്ട് പത്തനംതിട്ടയിലേക്ക് അയച്ച് അവിടത്തേക്ക് കൂടി ആ ജനങ്ങളുടെ
അതെ. പക്ഷെ അതിൽ വേറൊരു കുറ്റവാളിയും കൂടി ഉണ്ട്. കളക്ടർ വിചാരിച്ചാലേ കയറ്റാൻ പറ്റില്ലായിരുന്നു.
അല്ല, കളക്ടർ
P R D P R D P R D
എതിർത്തില്ല, എതിർത്തില്ല, കളക്ടർ എതിർത്തില്ല.
കളക്ടർ അവിടെ ഇരിക്കുന്നത് തന്നെ ഈ രാഷ്ട്രീയ ആൾക്കാർ പേടിച്ചിട്ടാ എല്ലാവരും ഉദ്യോഗസ്ഥന്മാർ ഇരിക്കുന്നത്.
മൂപ്പരെ വൈഫ് തന്നെ തഹസിൽദാരാണ്.
അതെ,
അവരെ പറഞ്ഞു ഈ കളക്ടർ എന്റെ വീട്ടിലേക്ക് വരണ്ടെന്ന്.
വരണ്ട.
തീർച്ചയായിട്ടും.
എന്താ കാരണം?
അല്ല, അവർ തമ്മിൽ
അവർക്കറിയാലോ, ഒഫീഷ്യലായിട്ട് അവരറിയാലോ.
കളക്ടർ എന്നുള്ള
ഒഫീഷ്യലായിട്ട് അറിഞ്ഞിട്ടില്ല. ഭർത്താവിന്റെ സംസാരത്തിൽ അവർക്ക് മനസ്സിലായിട്ട് കളക്ടർ ഭർത്താവിന്റെ ഒരു ബന്ധവുമില്ല. കാരണം ഭർത്താവ് ഈ കളക്ടറുടെ പ്രഷർ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഈ ഈ നവീൻ ബാബു പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് വൈഫിന് നല്ലോണം അറിയാം. വൈഫ് വൈഫ് പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്തായാലും എന്തായാലും പാലക്കാട് ഇലക്ഷനിൽ
ഗ്രൂപ്പിലാ വിട്ടത്. ഈ ഈ വീഡിയോ ഈ ഇവരുടെ തഹസിൽ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാ വിട്ടേക്കുന്നത്.
ആ, അതെ, അതെ,
അതൊക്കെ എല്ലാരെയും നാ- ഇതായത് ഇങ്ങനെ നാട്ടിക്കാന്നുള്ള
എന്തായാലും പാലക്കാട് കോട്ട മൈതാനത്ത് നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് പ്രകാരം ഈ നവീൻ ബാബുവിന്റെ മരണം പ്രധാന ഇഷ്യൂ ആയിട്ട് ജനങ്ങളുടെ ഇടയിൽ കയറിയിട്ടുണ്ട്.
ഇഷ്യൂകളിൽ ഒന്ന് പ്രധാന ഇഷ്യൂ എന്ന് പറയാൻ പറ്റില്ല.
ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും അധികം വൈകാരിക വൈകാരികമായ ഒരു ഇഷ്യൂ ആയിട്ട് വളർന്നിട്ടുണ്ട്.
ഇഷ്യൂ ആണ്. ജനങ്ങളുടെ ഇടയിൽ
അത് ഗവൺമെന്റ് അത് ഗവൺമെന്റിനെതിരെ തിരിയാം.
എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന
പക്ഷെ ഇവിടെ ആര് ജയിക്കും തോൽക്കും എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. വോട്ട് തന്നെ മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ശക്തമായ ത്രികോണ മത്സരമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ശക്തമായ ത്രികോണ മത്സരമാണ്.
നേരത്തെ മാതിരി സി പി എം മൂന്നാം സ്ഥാനത്താണ് എന്ന് പറയുന്ന ഒരു സംഭവമില്ല. ഒരു ഫൈറ്റ് തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് ഇപ്പോൾ
ഫൈറ്റാണ്. ഇത്ര ശക്തമായ ത്രികോണ മത്സരം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കാരണം മൂന്ന് പാർട്ടി എസ്റ്റാബ്ലിഷ് ആയി, മൂന്ന് പാർട്ടി എസ്റ്റാബ്ലിഷ് ചെയ്ത് നിൽക്കുകയാണ്. അത് ഏതാണ് മുമ്പിലെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. മൂന്ന് പാർട്ടിയുടെ ഉള്ളിലും പ്രശ്നങ്ങളുണ്ട്, പടലപ്പിണക്കങ്ങൾ മൂന്ന് പാർട്ടിയുടെ ഉള്ളിലും ഉണ്ട്. അത് എത്രയും മൂന്ന് പാർട്ടിയിലുണ്ട്. ആ പ്രശ്നമില്ലാത്ത ഒന്നുമില്ല, മൂന്ന് പാർട്ടിയിലും ഇഷ്യൂ ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഇതിനൊക്കെ മറികടന്നുകൊണ്ട് ആരും മുന്നിൽ വരുന്നുള്ളതാണ്. ആർക്ക് വേണേ ജയിക്കാം.
എന്തായാലും ഇലക്ഷൻ റിസൾട്ട് വരുന്നവരെ കാത്തു നിൽക്കാം.
കാത്തു കാത്തു.
ഏ, എല്ലാവർക്കും നന്ദി. Okay okay
okay.